അമേരിക്കയിലെ വൈറ്റ് ഹൗസ് സ്റ്റാഫ് അഡ്വൈസറായിട്ടുള്ള സ്റ്റീഫൻ മില്ലർ ഒരു പ്രസ്താവന നടത്തി. അന്താരാഷ്ട്ര തലത്തിൽ വളരെ വളരെ വലിയ ശ്രദ്ധ പിടിച്ചു പറ്റിയ ഒരു പ്രസ്താവനയാണ്. അതായത് ഇന്ത്യ അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് തീരുവ കൂട്ടുകയും അതുപോലെ പിന്നെ അമേരിക്കൻ ഉൽപ്പന്നങ്ങൾ വാങ്ങാതിരിക്കുവാനുള്ള, ഇറക്കുമതി ചെയ്യാതിരിക്കുവാനുള്ള എല്ലാ തന്ത്രങ്ങളും പ്രയോഗിക്കുന്നു. അതുകൊണ്ട് അമേരിക്ക ഇന്ത്യക്കെതിരെ ഉപരോധം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചിന്തിക്കേണ്ടി വരുമെന്നുള്ള നിലയിലാണ് വർത്തമാനം പറഞ്ഞത്. പിന്നെ അതോടൊപ്പം തന്നെ അതീവ ഗുരുതരമായ മറ്റൊരു ആരോപണം കൂടി അദ്ദേഹം വെക്കുന്നുണ്ട്. അതായത് ഉക്രൈൻ റഷ്യ യുദ്ധം നടന്ന സമയത്ത് 2022 കാലഘട്ടങ്ങളിൽ അമേരിക്കയുടെയൊക്കെ ആഹ്വാനപ്രകാരം ലോകത്തിലെ നിരവധി രാജ്യങ്ങൾ റഷ്യയുമായി ഉപരോധത്തിൽ വന്നു. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങാതായി. ആ സമയത്ത് ഇന്ത്യ നന്നായി റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങി. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം അറേബ്യൻ രാജ്യങ്ങളിൽ നിന്ന് ഇറാനും ഇറാഖും UAE നിന്നായിരുന്നു മുൻകാലങ്ങളിൽ ധാരാളം എണ്ണ വാങ്ങിയിരുന്നത്. പക്ഷേ യുദ്ധം നടക്കുന്ന സമയത്ത്, റഷ്യൻ യുക്രൈൻ യുദ്ധം നടക്കുന്ന സമയത്ത് സ്വാഭാവികമായും റഷ്യയിൽ സാമ്പത്തിക ക്രൈസിസ് വരികയും അവരെ എണ്ണ വില കുറച്ച് കൊടുക്കാൻ തയ്യാറാവുകയും ചെയ്തു. ഇന്ത്യ വില കുറച്ച് കിട്ടിയ എണ്ണ വാങ്ങി നമ്മുടെ രാജ്യത്തെ പാവങ്ങളെ രക്ഷിച്ചു. അവർക്കിവിടെ ക്രൂഡ് ഓയിലും മറ്റു കാര്യങ്ങളൊക്കെ വാങ്ങി ഇവിടുത്തെ ആളുകൾക്ക് വില കുറച്ച് കഴിയുന്നത്ര വില കുറച്ച് കൊടുക്കാൻ പറ്റി. അല്ല, അവിടെ നിന്നും കൂടി വാങ്ങാതിരുന്നെങ്കിൽ വലിയ വിലയാകുമായിരുന്നു. അപ്പം നമ്മുടെ രാജ്യത്തിൻ്റെ താല്പര്യം നോക്കിയിട്ടാണ്, അല്ല അമേരിക്കയുടെ താല്പര്യം നോക്കിയിട്ടല്ല ഇന്ത്യ ഒരിക്കലും നിലപാടെടുത്തിട്ടുന്നത്. പക്ഷേ ഇവിടെ MA baby അടക്കമുള്ള ആളുകൾ പറയുന്നത് എന്താണ്? ഇന്ത്യ അമേരിക്ക ഭായി ഭായി. രാഹുൽ ഗാന്ധിയും പറയുന്നത് അമേരിക്ക ഇന്ത്യയോട് നരേന്ദ്ര ഷട്ടപ്പ് ആൻഡ് പുട്ടപ്പ് എന്നൊക്കെ പറഞ്ഞപ്പോൾ നമ്മൾ ഇട്ട് കളഞ്ഞ് പോയി എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷെ അങ്ങനെയൊന്നുമല്ല, വളരെ കൃത്യമായി നമ്മൾ അമേരിക്കയോട് പറയുന്നുണ്ട്. ഇപ്പോൾ ഡെപ്യൂട്ടി സ്റ്റാഫ് അഡ്വൈസർ പറയുന്നത് എന്താണ്? ഇന്ത്യ കാണിച്ചത് ശുദ്ധ തെമ്മാടിത്തരമാണ്, ഇന്ത്യ അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു. ഇന്ത്യ യഥാർത്ഥത്തിൽ ഈ വിദേശ രാജ്യത്തു നിന്നുള്ള ഈ യുദ്ധം നടന്നപ്പോൾ, ഉക്രൈൻ റഷ്യ യുദ്ധം നടന്നപ്പോൾ ഒരു കാരണവശാലും അവിടെ നിന്ന് എണ്ണ ഇന്ത്യ വാങ്ങാൻ പാടില്ലായിരുന്നു എന്നുള്ളതാണ് അമേരിക്കയുടെ നിലപാട്. കാരണം റഷ്യയെ നല്ല പ്രതിരോധത്തിലേക്ക് കൊണ്ടുപോകാൻ അവർക്ക് ദാരിദ്ര്യത്തിലേക്കും സമ്പത്തിലേക്കും യുദ്ധം നടക്കുമ്പോൾ ധാരാളം പണം ആവശ്യമുണ്ട്, സമ്പത്ത് ആവശ്യമുണ്ട്. അതിനെ അവരെ പിടിച്ചു കെട്ടാൻ അമേരിക്ക ശ്രമിച്ചെങ്കിലും നടന്നില്ല. ഇന്ത്യ നന്നായി അവരെ സഹായിച്ചു. ഇന്ത്യ ധാരാളമായി എണ്ണ അവിടെ നിന്ന് കൂടുതൽ ഇറക്കുമതി ചെയ്തു. ഇപ്പോഴും 40% കൂടുതൽ എണ്ണ ഇറക്കുമതി ചെയ്യുന്നത് റഷ്യയിൽ നിന്ന് തന്നെയാണ്. അപ്പോൾ അതിൻ്റെ സ്വാഭാവികമായി അതിൻ്റെ പ്രശ്നങ്ങളും പ്രതിസന്ധികളുമുണ്ട്. അതുപോലെ തന്നെയാണ് ഞാൻ ഈ സൂചിപ്പിച്ചതുപോലെ അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് നാം ഏർപ്പെടുത്തിയ വലിയ തീരുവയാണ് ഏർപ്പെടുത്തിയിരിക്കുന്നതെന്നും അതുകൊണ്ട് അമേരിക്കൻ ഉൽപ്പന്നങ്ങൾ ഇവിടെ വാങ്ങുന്നില്ല എന്നുള്ള ഒരു ചിന്ത വന്നിട്ടുണ്ട്. പക്ഷേ നമ്മൾ കോവിഡ് കാലം മുതൽ മോഡി പറയുന്നൊരു മുദ്രാവാക്യമാണ് വോക്കൽ ഫോർ ലോക്കൽ. അതായത് പിന്നെ ലോക്കൽ ഉൽപ്പന്നങ്ങൾ, പ്രാദേശിക ഉൽപ്പന്നങ്ങൾ വാങ്ങാൻ ശബ്ദമുയർത്തു. നിങ്ങൾ അടുത്ത കടയിൽ പോയി സാധനം വാങ്ങൂ. നിങ്ങൾ ചൈനീസ് ഉൽപ്പന്നവും അമേരിക്കൻ ഉൽപ്പന്നമൊക്കെ വിട്ടിട്ട് വലിയ മാളുകളിൽ പോയി വാങ്ങി വലിയ വലിയ കമ്പനികളുടെ സാധനം വാങ്ങുന്നതിനേക്കാൾ നിങ്ങൾ ഇന്ത്യൻ നിർമ്മിതമായ സ്ഥാപനങ്ങൾ, സാധനങ്ങൾ തൊട്ടടുത്ത പെട്ടിക്കടയാണെങ്കിൽ അവിടെ പോയി വാങ്ങൂ എന്ന് ഇന്ത്യയെ പ്രൊമോട്ട് ചെയ്ത് സ്വദേശിയെയും ഇന്ത്യൻ തൊഴിൽ രംഗത്തെയൊക്കെ പ്രൊമോട്ട് ചെയ്തത് അല്ലെങ്കിൽ മുന്നോട്ട് നയിച്ചത് നരേന്ദ്രമോദി തന്നെയാണ്. പക്ഷേ അപ്പോൾ ആ വോക്കൽ ഫോർ ലോക്കൽ എന്ന ഒരു കൺസെപ്റ്റ് തന്നെ അദ്ദേഹം മൻ കി ബാത്തിലൂടെയും അല്ലാതെയും പാർലമെൻറ്റിലും പുറത്തുമൊക്കെ പറയുകയുണ്ടായി. അപ്പോൾ പ്രാദേശികതയ്ക്ക് വേണ്ടി, പ്രാദേശികത എന്ന് പറഞ്ഞാൽ പ്രാദേശിക ഉൽപ്പന്നങ്ങൾക്ക് വേണ്ടി, സ്വദേശി ഉൽപ്പന്നങ്ങൾക്ക് വേണ്ടി ശബ്ദമുയർത്തുക എന്നുള്ളൊരു കാഴ്ചപ്പാട് തന്നെയുണ്ട്. അപ്പോൾ അതുകൊണ്ട് അമേരിക്കയുടെ സ്റ്റാഫ് അഡ്വൈസർ ഇപ്പോൾ പറയുന്നതിനകത്തൊന്നും ഒരു കാര്യമില്ല. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ബിസിനസ്സാണ്. ഒരു കാലഘട്ടത്തിൽ അവർ യുദ്ധോപകരണങ്ങൾ വിറ്റുപോയി, പിന്നെ ഒരു കാലഘട്ടത്തിൽ ലോകത്തിലെ കീഴടക്കാൻ നോക്കി, കോളനൈസേഷൻ, പിന്നെ കൊച്ചു കൊച്ചു രാജ്യങ്ങളെ തമ്മിലടിപ്പിക്കൽ, കൊച്ചു രാജ്യങ്ങൾക്ക് പണം കൊടുത്തുകൊണ്ട് വലിയ രാജ്യങ്ങളുടെ അതിർത്തി പ്രദേശങ്ങളിൽ കലാപമുണ്ടാക്കൽ, ബംഗ്ലാദേശിന് പണം കൊടുത്ത്, പാകിസ്ഥാന് പണം കൊടുത്ത്, വിവിധ രാജ്യങ്ങൾക്ക് പണം, ശ്രീലങ്കയ്ക്ക് കൊടുത്ത്, വിവിധ രാജ്യങ്ങൾക്ക് കൊടുത്ത് ഇന്ത്യയുടെ ബോർഡറിൽ, അതുപോലെ ഓരോ രാജ്യങ്ങളുടെ ബോർഡർ സംസ്ഥാനങ്ങളിൽ പോയി, രാജ്യങ്ങളിൽ പോയി പണം കൊടുത്ത് അവരെ കൊണ്ട് തമ്മിലടിപ്പിച്ച് രണ്ട് കൂട്ടരെയും കൊണ്ട് ആയുധം വാങ്ങിക്കാൻ പറ്റുമോ എന്നൊക്കെ ചിന്തിച്ച് കൂട്ടി അമേരിക്കയ്ക്ക് തെറ്റി. ഇന്ത്യ ഇപ്പോൾ സ്വന്തമായ ആയുധമുണ്ടാക്കുന്നു, റഷ്യയിൽ നിന്ന് വാങ്ങുന്നു, ഇസ്രായേലിൽ നിന്ന് വാങ്ങുന്നു, അമേരിക്കയെ മാത്രം ഡിപ്പെൻഡ് ചെയ്യുന്നില്ല. അപ്പോൾ ഇതെല്ലാം കൂടി ആയപ്പോൾ അമേരിക്ക വട്ടായി. ഇപ്പോൾ ഇതാ ഇന്ത്യക്കെതിരെ വീണ്ടും ഒരു വേറെ ലൈനിൽ വന്നിട്ടുണ്ട്. ഇന്ത്യ മൈൻഡ് ചെയ്യുന്നില്ല. ഇത് ഇന്ത്യ മൈൻഡ് ചെയ്യാതിരിക്കുമ്പോൾ ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കണം. ഇവിടുത്തെ CPMകാർക്കും MA ബേബിക്കും രാഹുൽ ഗാന്ധിക്കും കൂടെയൊക്കെ ഉള്ളൊരു മറുപടിയായിട്ടാണ് മോഡിയുടെ ഈ തീരുമാനങ്ങൾ. അതൊരു രാജ്യത്തിൻ്റെ തല ഉയർത്തിയ തീരുമാനമാണ്. അമേരിക്കയല്ല, ഒരു രാജ്യവും നമ്മളോട് ബഹളമുണ്ടാക്കണ്ട. റഷ്യ ഉക്രൈൻ യുദ്ധം നടന്നപ്പോൾ നമ്മൾ നിഷ്പക്ഷപതികളായി നിന്നു. നമ്മൾ ചേരിചേരാ നയം നെഹ്റുവിൻ്റെ കാലം മുതൽ കൊണ്ടുപോകുന്നവരാണ്. നോൺ അലൈൻമെൻറ്റ് മൂവ്മെൻ്റ് ഉള്ളവരാണ്. ഒരു കാരണവശാലും നമ്മൾ ഒരു യുദ്ധത്തിൽ ഒരാളുടെ പക്ഷവുമല്ല. പക്ഷേ നമുക്ക് എണ്ണ വില കുറച്ച് തന്നാൽ നമ്മളത് വാങ്ങും. വാങ്ങിയതുകൊണ്ട് അവർക്ക് പണം കിട്ടുകയാണെങ്കിൽ അത് നമ്മുടെ ജോലിയല്ല. Who cares all these things?